ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഞാൻ പോക്കു വയനാട്. ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാൻ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എൻ്റെ പ്രിയപ്പെട്ടവരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. മാഷാ അല്ലാ, ഞാനിപ്പോൾ ഉള്ളത് കൊടക് ജില്ലയിൽ കുട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഞങ്ങൾ ഒരു വീട്ടിൽ വന്നപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞൊരു അവസ്ഥ, ഒരു ഇത്താത്താനെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ആ ഇത്താത്തക്ക് നടക്കാൻ പറ്റൂല, ശരിക്കും അവർക്ക് നടക്കാനോ എണീച്ച് നിൽക്കാനോ ഒന്നിനും പറ്റൂല. ഈ ഇരുന്ന ഇരിപ്പ് മാത്രമാണ് ഇവരെ ഇവർക്ക്. അപ്പം ബാക്കി കാര്യങ്ങൾ നമുക്ക് ഇത്താനോടൊന്ന് ചോദിക്കാം ഇൻഷാ അല്ലാ. ഇത്താ, നിങ്ങൾക്ക് ഈ അസുഖം വന്നിട്ട് എത്ര കൊല്ലമായി?
ഒരു പത്തിരുപത് കൊല്ലം, ഇരുപതൊന്നുമല്ല, മുപ്പത് കൊല്ലമായിട്ടുണ്ടാവും.
മുപ്പത് കൊല്ലമായി.
ആ.
ഇപ്പം നിങ്ങൾക്ക് ഒറ്റക്ക് എണീച്ച് നടക്കാനോ അല്ലെങ്കിൽ ഒന്നിനും കഴിയൂല.
ഒന്നിനും കഴിയില്ല, ഒന്നിനും കഴിയില്ല. ബാത്റൂമിലേക്ക് ഇവിടെ വെച്ച് തരും.
ഒന്നിനും
പിന്നെ അവർ കുളിക്കാൻ വേണ്ടി എടുത്തു കൊണ്ടുപോകും.
ആ പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഇതൊന്ന് ചെയ്ത് തരാനും ആരും കാര്യമായിട്ടില്ല അല്ലേ?
അങ്ങനെ കാര്യമായിട്ടില്ല.
ആ ആ സുഖമില്ലാത്തൊരു ഏട്ടത്തിയാണ് നിങ്ങളെ സഹായിക്കാൻ ഈ കൊണ്ടുപോകാനൊക്കെ ഉള്ളത്.
സുഖമില്ലാത്ത ഒരു ഏട്ടത്തി തന്നെയാണ്. ആ.
അവർക്കും നിങ്ങളെ ഒറ്റയ്ക്ക് എടുത്തിട്ട് ബാത്റൂമിൽ കൊണ്ടുപോകാനോ ഒന്നിനും പറ്റൂല.
നിൽക്കാനും ഒന്നിനും കഴിയില്ല, ഒന്നിനും പറ്റില്ല.
ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ എന്തോ ഒരു വീൽ ചെയറിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അത് എൻ ആ അത് നിങ്ങൾ ഏത് വീൽ ചെയർ നിങ്ങൾക്ക് അത് പിന്നെ
അതെ, അത് കിട്ടിയാൽ നല്ലതായിരുന്നു. അത് കട്ടുമുന്നിങ്ങനെ ഫിറ്റാക്കി കൊണ്ടുപോകാൻ പറ്റിയൊരു ക്ലോസറ്റുമ്മേ കൊണ്ടുപോയി വെക്കാൻ പറ്റിയ.
അതെ. ആ പ്രിയപ്പെട്ടവരെ, കട്ടിലിൻ്റെ അടുത്ത് വന്നിട്ട് ആ വീൽ ചെയറിലൊക്കെ ഇരുന്നിട്ട് ബാത്റൂമിൽ എത്തിയിട്ട് ബാത്റൂമിലൊക്കെ ഈ യൂറോപ്യൻ ക്ലോസറ്റിലൊക്കെ ഇരിക്കാൻ പറ്റുന്ന അങ്ങനെ സംവിധാനത്തിൽ സംവിധാനത്തിൽ ഒരു വീൽ ചെയറുണ്ട്.
ഞങ്ങൾക്ക് അത് മാത്രം മതി.
ആ വീൽ ചെയർ മാത്രമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അത് കിട്ടിയാൽ മാഷാ അല്ലാ അവർക്ക് ഒരാളെ ഒരാൾ മതി. ആ പിന്നെ ആ വീൽ ചെയറും കൂടി ഉണ്ടെങ്കിൽ അവർക്ക് ബാത്റൂമിൽ പോകാനും മറ്റൊക്കെ അത് മതി എന്നാണ് ഈ സാധുവായ ഇത്ത പറയുന്നത്. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർ, ആ വീൽ ചെയറുമായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ബന്ധമുണ്ടെങ്കിൽ, അത് കിട്ടുന്ന ഒരു സ്ഥലമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഇവരെ നമ്പർ തന്നെ ഇവർ ഇതിൽ പറയും. അവരുമായിട്ട് നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം ഇൻഷാ അല്ലാ, ആ നമ്പറൊന്ന് പിന്നെ നിങ്ങൾ അവരുമായിട്ടൊന്ന് ബന്ധപ്പെട്ടിട്ട് ആ വീൽ ചെയർ കിട്ടാനുള്ള മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് ഒന്ന് എത്തിച്ചു കൊടുത്താൽ ഈ പുണ്യ റമദാൻ വരാൻ പോവുകയാണ് ഇൻഷാ അല്ലാ. നമ്മൾ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു പ്രവർത്തനമായിരിക്കും അത്. പ്രിയപ്പെട്ടവരെ, ഇവരെ ഫോൺ നമ്പർ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. എൺപത്
എണ്ണൂറ്റി എൺപത്താറ്
എണ്ണൂറ്റി എൺപത്താറ്
പതിനെട്ട് തൊള്ളായിരത്തി ഇരുപത്.
പതിനെട്ട് തൊള്ളായിരത്തി ഇരുപത്. ഈ ഫോൺ നമ്പറിൽ നിങ്ങൾ ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇൻഷാ അല്ലാ ആ ഒരു വീൽ ചെയർ നമുക്ക് ഈ താത്താക്ക് കൊടുക്കാൻ സാധിച്ചാൽ അത് നമുക്ക് വല്ലാതൊരു നല്ലൊരു മുതൽക്കൂട്ടാണ്. നാളെ നിങ്ങൾക്ക് ആഖിറത്തിലേക്കും ഇന്ന് ദുനിയാവിലേക്കൊക്കെ അതൊരു വലിയൊരു മുതൽക്കൂട്ടാണ്. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവരും ആ ഒരു വീൽ ചെയർ കിട്ടുമെങ്കിൽ ഇവരെ അറിയിക്കണം. ഇവർക്ക് വീട്, ചെറിയൊരു വീട് ഇവരെ നാട്ടുകാർ തന്നെ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇവർ വേറൊന്നും നമ്മളോട് ആവശ്യപ്പെടുന്നില്ല. ഈ വീൽ ചെയറിന് മാത്രമാണ്. അത് കിട്ടുകയാണെങ്കിൽ ഒന്ന് സംഘടിപ്പിച്ച് നമ്മളും ശ്രമിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അതുകൊണ്ട് ആരെങ്കിലും ആ വീൽ ചെയർ, അങ്ങനെയുള്ള ആ സംവിധാനമുള്ള വീൽ ചെയർ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.